എല്ലാം ഉള്ള ഞാൻ ഭിക്ഷക്കാരനായി ഒരു ദിവസം റോട്ടിൽ ഇറങ്ങുമ്പോൾ ഒരാൾ എന്നെ സഹായിക്കാൻ നോക്കുന്ന എന്റെ ഇന്നത്തെ വീഡിയോ. ഇടാൻ കൊള്ളുന്ന ഷർട്ടും പാന്റും നല്ല ചെരുപ്പും സ്വന്തമായി വലിയൊരു വീടും ഉണ്ടായി ഒന്നുമില്ല നഷ്ടപ്പെട്ട് റോട്ടിൽ കീറിയ പാന്റും ഒരു മുഷിഞ്ഞ ഷർട്ടും ഒരു ശെഞ്ചും പിടിച്ച് റോട്ടിൽ ഇറങ്ങുമ്പോൾ ഒരാൾ എന്നെ തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥയായിരുന്നു. മഴ നനഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഏട്ടൻ്റെ അടുത്ത് കുറച്ച് ഭക്ഷണം ചോദിച്ചപ്പോൾ അങ്ങോട്ട് പൊക്കോലി എന്തെങ്കിലും എടുത്തെറിയുന്ന എൻ്റെ മുഖത്ത് നോക്കിയാണ് ഏട്ടൻ പറഞ്ഞത്. ആരുടെ ഉമ്മറത്തും കയ്യിൽ നിന്ന് കിട്ടാണ്ട് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമോ ആലോചിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒരാൾ നോക്കാത്ത അവസ്ഥയാണ്. ഇവിടെ പോയി ഇരിക്കുമ്പോഴാണ് ഒരു പരിചയമില്ലാണ്ട് ഈ പട്ടിക്കുഞ്ഞ് എൻ്റെ അടുത്ത് വന്നത്. സ്വന്തമായി പറയാൻ ഒരാൾ പോലും ഇല്ലെങ്കിൽ ഒരു പട്ടി ഇങ്ങനെ കൂടെ ഉണ്ടാവുന്ന ഒരു വാക്ക് സത്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇതിന് കഴിക്കാൻ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. ഈ മുഷിഞ്ഞ സ്മെല്ലുള്ള എൻ്റെ അടുത്ത് വന്ന് ഇത്ര സ്നേഹം കാണിക്കാൻ അതിന്റെ മനസ്സാലോചിച്ച് നോക്കും. ഭിക്ഷ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഇരിക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് ഓടിപ്പോക്കോ ഇല്ലെങ്കിൽ ഞാൻ വരുമ്പോൾ തന്നെ കണ്ട തല്ലുന്നാണ് ഈ ഏട്ടൻ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് പോയത്. ഞാൻ ആരോടും ഒന്നും പറയാൻ പോവാതെ പോലും എന്നെ തല്ലാനും വഴക്ക് പറയാനും എത്ര പേരെ എൻ്റെ ചുറ്റുമുള്ളതെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ വസ്ത്രം നോക്കാതെ ഞാൻ നിൽക്കുന്ന എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ ഒന്നും ചോദിക്കണ്ട ഇവിടെ പാർക്കിങ്ങിൽ പൈസ കൊടുക്കുന്ന ചേച്ചി എനിക്കൊരു പത്ത് രൂപ തന്ന ആ ചേച്ചിയാണ് ഇന്ന് എൻ്റെ ഹീറോ. ഒരുപാട് ആൾക്കാരെ മുന്നിൽ കൂടെ പോയെങ്കിലും ആരും ഒന്നും തരാത്തൊരവസ്ഥയായിരുന്നു. നിങ്ങൾ ആർക്കും ഒന്നും കൊടുത്തില്ലെങ്കിലും നിങ്ങളൊരു വാക്ക് മൂലം പോലും ഒരാളെ വേദനിപ്പിക്കരുതെന്ന് ഈ വീഡിയോ കൂടെ നിങ്ങളോട് പറയുകയാണ്.